തുടക്കക്കാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. തുടക്കത്തിൽ എനിക്കും ഉണ്ടായിരുന്നു പുറകിൽ ആളെ വെച്ച് ഓടിക്കാൻ പറ്റുന്നത്. എന്തിനാ ആളെ ഒരു കിലോ അരി എടുത്ത് വണ്ടിക്കകത്ത് വെച്ചാൽ തന്നെ എൻ്റെ ബാലൻസ് പോകും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ വണ്ടിയിൽ ഇരിക്കുമ്പോൾ വണ്ടി കറക്റ്റ് നില ലെവലിലാണോ എന്ന് ഞാൻ നോക്കണം. കാരണം ഞാൻ ഒരു പുതിയ ആളാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് തെന്നുന്ന ലെവലാണെങ്കിൽ ആൾ കയറുമ്പോൾ ആ ഭാഗത്തേക്ക് തെന്നുകയും വണ്ടി ചരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ രണ്ട് ഭാഗവും ഉറപ്പാണോ എന്ന് ഞാൻ ഉറപ്പ് വരുത്തണം. എൻ്റെ രണ്ട് കാലും ഞാൻ ബലത്തിലാണോ, ഹാൻഡിൽ രണ്ട് കൈയും ബലത്തിലാണോ ഞാൻ പിടിച്ചേക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വണ്ടിയിലേക്ക് ആളിനെ കയറാൻ സമ്മതിക്കണം. മോളെ കയറിക്കോളൂ. കണ്ടോ, എൻ്റെ എൻ്റെ തോളെ പിടിച്ചാ കയറിയത്. അപ്പോൾ വണ്ടി കുലുങ്ങിയത് കണ്ടോ? കാരണം എനിക്ക് ഇത്രയും കാലിന് ഹൈറ്റ് ഉണ്ടായിട്ട് പോലും എൻ്റെ തോളെ പിടിച്ച് കഴിയുമ്പോൾ എൻ്റെ തോള് കുലുങ്ങും, കൂട്ടത്തിൽ എൻ്റെ ഹാൻഡിൽ കുലുങ്ങും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്. എൻ്റെ വണ്ടി സ്റ്റാർട്ട് ആണെങ്കിൽ ഞാൻ ഈ ഹാൻഡിലെ പിടിച്ച് ഞാൻ ഇങ്ങനെ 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 തിരിക്കും. നമ്മൾ ഇത് ശ്രദ്ധയിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഹാൻഡിലിന് നമ്മുടെ ആക്സിലേറ്റർ എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം എൻ്റെ കൈ ഇങ്ങനെ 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 ആകുമ്പോൾ ഉറപ്പായിട്ടും ആക്സിലേറ്റർ തിരിയും, വണ്ടി മുന്നോട്ട് പോകും. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? തുടക്കത്തിൽ ആദ്യമൊക്കെ നമ്മൾ ആളിനെ കയറ്റുന്നതിന് സമയത്ത് നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് വെക്കണം. ഓഫ് ചെയ്തിട്ട് വണ്ടി ബ്രേക്ക് പിടിക്കണം. രണ്ട് ബ്രേക്കും പിടിക്കണം. ഒരു ബ്രേക്ക് പിടിക്കരുത്, രണ്ട് ബ്രേക്കും പിടിക്കണം. കാരണം നമ്മുടെ പുറകിൽ നമ്മളെക്കാൾ വീട്ടിലുള്ള ഒരാളാണ് കയറാൻ പോകുന്നത്. വണ്ടി നമ്മൾ